മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഒനിലിന്റെ ഫാമിലിയും ലക്ഷ്മീന്റെ ഫാമിലിയും നെവിന്റെ ഫാമിലിയും കൂടെ ഒരുമിച്ചാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. അങ്ങനെ വന്ന ഉടനെ തന്നെ ഒനിലിന്റെ അമ്മ നമ്മുടെ അനുമോളെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അനുമോൾ നമ്മുടെ ഫേവറേറ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഓ ആൻറ്റി, എനിക്ക് സമാധാനമായി, ആൻറ്റിയെങ്കിലും എന്നോട് പറഞ്ഞല്ലോ ആൻറ്റീന്റെ ഫേവറേറ്റ് ആണെന്ന്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, വരുന്നവരൊക്കെ ഇതാണല്ലോ പറയുന്നത്, അനുമോൾ ഫേവറേറ്റ് ആണ്, അനുമോൾ ഫേവറേറ്റ് ആണെന്നാണല്ലോ പറയുന്നതെന്ന്. ഇന്നലെ എന്റെ അമ്മ അത് തന്നെയാണ് പറഞ്ഞതെന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ ഒനിലും പറയുന്നുണ്ട്, ആ അനുമോളെയാണല്ലോ ഇപ്പോൾ എല്ലാവരും ഫേവറേറ്റ് ഫേവറേറ്റ് എന്ന് പറയുന്നത്. ആദിലയും അതേപോലെ തന്നെ നൂറേ എന്റെ മക്കളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒനിലിന്റെ അമ്മ പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മീന്റെ അമ്മ ഇങ്ങനെ എല്ലാം കണ്ടുകൊണ്ട് നടക്കുന്നുണ്ട്. നമ്മുടെ നെവിന്റെ അമ്മയും അതേപോലെ തന്നെ സിസ്റ്ററുമാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മീന്റെ അമ്മയാണ് വന്നിരിക്കുന്നത്. നെവിന്റെ അമ്മയും എല്ലാവരും അനുമോളറിയില്ലേ പ്ലാച്ചീന്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞ് നെവിൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അറിയാം അവർക്ക്, പിന്നെ അറിയാതിരിക്കും, അവരൊക്കെ നമ്മളെ TV കാണുന്നതല്ലേ എന്ന് അനുമോൾ നെവിനോട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് പൂച്ചക്കണ്ണിയാണ് എന്റെ അനിയത്തിന്ന്, ആ കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ നിനക്കത് കിട്ടാതിരുന്നത് ഭാഗ്യമായി എന്ന് അനുമോൾ പറയുന്നുണ്ട്.